അസ്സലാമു അലൈക്കും. ഇപ്പോഴൊക്കെ ചെമ്മീൻ്റെ സീസണാണല്ലേ. കുറഞ്ഞ വിലയിൽ തന്നെ അത്യാവശ്യം നല്ല ഫ്രഷ് ചെമ്മീൻ ഈ ഒരു സമയത്ത് കിട്ടും. നമ്മുടെ ഇവിടെയൊക്കെ നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. അപ്പം മത്തിക്കാണല്ലോ വില കൂടുതൽ. അപ്പോൾ ഈ ഒരു സമയത്ത് ചെമ്മീനൊക്കെ കിട്ടുന്ന സീസണിൽ വിലയൊക്കെ കുറവല്ലേ. അപ്പോൾ എന്തായാലും വാങ്ങിക്കൊണ്ട് വന്നിട്ട് ഈ ഒരു റോസ്റ്റ് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. പൊതുവേ ചെമ്മീൻ നമുക്കെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണല്ലേ. ചെമ്മീൻ തേങ്ങയൊക്കെ വറുത്തരച്ചിട്ടുള്ളൊരു കറിയും നല്ല ടേസ്റ്റാണ്. ഇന്ന് കറിയല്ല കേട്ടോ ഉണ്ടാക്കുന്നത്, ഒരു റോസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് ചെമ്മീൻ എടുത്തിട്ടുണ്ട്. വലിയ ചെമ്മീനൊന്നുമല്ല, ഒരു മീഡിയം വലിപ്പമുള്ള ചെമ്മീനാണ് കേട്ടോ. ചെമ്മീനൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് എല്ലാവർക്കും അറിയായിരിക്കും. അതിൻ്റെ പുറമേയുള്ള ആ ഒരു തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ഒരു സെൻറ്ററിൽ ഒരു കറുത്തൊരു നാരുണ്ടാവും. അപ്പോൾ അതും കൂടി എടുത്ത് കളയണം കേട്ടോ. അത് നമ്മളെ വയറ്റിലോട്ടായാൽ വയറുവേദന ഉണ്ടാകാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അപ്പം അതിൻ്റെ ആ ഒരു ഭാഗം ഒഴിവാക്കിയതിന് ശേഷം നല്ല വൃത്തിയായിട്ട് മൂന്നാല് പ്രാവശ്യം കഴുകി കൊണ്ടുവരിക. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അരമണിക്കൂർ ഇതുപോലെ ഒന്ന് മിക്സാക്കി മാറ്റി വെക്കാം കേട്ടോ. സമയമുണ്ടെങ്കിൽ മാത്രം വെച്ചാൽ മതി. അപ്പോൾ എരിവും ഉപ്പൊക്കെ നന്നായിട്ട് തന്നെ പിടിച്ച് കിട്ടും. നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരി. ചെമ്മീൻ്റെ സീസണാണ്, ആരും മിസ്സാക്കാതെ ഇതൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ വിലയല്ലല്ലോ, അപ്പോൾ നമുക്ക് എന്തായാലും കുറച്ചെങ്കിലും വാങ്ങിക്കൊണ്ടുവന്നിട്ട് ചെയ്യാം. ഞാനിവിടെ ഏകദേശം ഒരു കിലോൻ്റെ അടുത്തുണ്ടായിരുന്നു കേട്ടോ. ക്ലീൻ ചെയ്ത് വരുമ്പോൾ നമുക്ക് അത്രയൊന്നുമില്ല, അതിൻ്റെ ആ പുറമേയുള്ള ആ തൊലി തന്നെ ഉണ്ടാവും ഒരു മുക്കാലോളം. അപ്പോൾ അതാ അത്യാവശ്യം ഒരു അരമണിക്കൂറൊക്കെ വെച്ചതിന് ശേഷം നമ്മളൊരു പാൻ ചൂടാക്കുകയാണ്. ഈ ഒരു പാനിലോട്ട് ഇതാ വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ഈ ഒരു ചെമ്മീൻ വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ട്, ഒരുപാടങ്ങ് നെരിച്ച് കളയരുത്, ചെറുതായിട്ടൊന്ന് പൊരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ചെമ്മീനിൽ നിന്നും നന്നായിട്ട് വെള്ളമൊക്കെ ഇറങ്ങി വരും. ഇപ്പോഴൊക്കെ ഞാൻ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ തീ വെച്ചിട്ടുള്ളത്. കണ്ടല്ലോ, കുറച്ച് സമയം കഴിയുമ്പോഴേക്കും നമ്മൾ ഇത്തിരി എണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ. ഒരുപാട് എണ്ണ ഒഴിച്ച് അതിൽ ഫ്രൈ ചെയ്തെടുക്കേണ്ട ഒരാവശ്യമില്ല. ഈ ഒരു ടേബിൾ സ്പൂണോളം എണ്ണയിൽ തന്നെ, എണ്ണ എന്ന് പറയുമ്പോൾ വെളിച്ചെണ്ണയാണ് കേട്ടോ, വെളിച്ചെണ്ണ തന്നെ ചെയ്തെടുത്താൽ മതി. കുറച്ച് കഴിയുമ്പോൾ ഈ ഒരു ചെമ്മീൻ ഇങ്ങനെ ചൂടാകുമ്പോൾ അതിൽ നിന്ന് ഇച്ചിരി ഇച്ചിരി വെള്ളം ഇറങ്ങി വരാനായിട്ട് തുടങ്ങും. ആ ഒരു വെള്ളവും ഈ ഒരു ഓയിലും കൂടി കിടന്നിട്ട് ചെറുതായിട്ടൊന്ന് മുരിഞ്ഞ് കിട്ടട്ടെ. ഒരുപാടങ്ങ് മൊരിച്ചെടുക്കരുത്, അപ്പോൾ റബ്ബർ പോലെയാവും കേട്ടോ. നമുക്ക് ചെമ്മീൻ അത്ര അങ്ങോട്ട് വേവൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഇതായി കിട്ടും. ദാ ഈ ഒരു സമയമായി വരുമ്പോഴേക്കും നമുക്കിതൊരു വേറെ പാത്രത്തിലോട്ട് കോരി മാറ്റാം. ഒരുപാട് മൊരിച്ച് കളയല്ലേ, അങ്ങനെ ആകുമ്പോൾ ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല നമ്മുടെ റോസ്റ്റ്. അതുപോലെ തന്നെ ചെമ്മീൻ കടിക്കാനും കിട്ടൂല കേട്ടോ. അപ്പോൾ വലിയൊരു വലിപ്പമൊന്നുമില്ല, ഇല്ല വലിപ്പമുള്ള ആ ചെമ്മീൻ വെച്ചിട്ടാണ് ഞാൻ ചെയ്യണത്.
നിങ്ങൾക്ക് വലിയ ചെമ്മീനൊക്കെ കിട്ടുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് റെഡിയാക്കിയെടുക്കാം. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോഴോ അല്ലെങ്കിൽ ഗീ റൈസിൻ്റെ കൂടെയോ എല്ലാത്തിൻ്റെയും കൂടെ നല്ലൊരു കോംബോ ആണ് കേട്ടോ ഈ ഒരു ചെമ്മീൻ റോസ്റ്റ്. അപ്പോൾ അതാ നമുക്ക് ഏകദേശം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള ആ ഒരു എണ്ണ തന്നെയുള്ളൂ. ആ ഒരു എണ്ണ എണ്ണ ഒട്ടും കുടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു എണ്ണയിലിട്ടിട്ട് തന്നെയാണ് നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യണത്. അപ്പോൾ ഈ ഒരു ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതല്ല, പുതിയൊരു പാനെടുത്ത് ഈ ഒരു ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാനിതാ ഈ ഒരു എണ്ണയിലോട്ട് ഇവിടെ ഞാൻ ഏകദേശം ഒരു നൂറ് നൂറ്റി അൻപത് ഗ്രാം ചെറിയുള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ചെറിയുള്ളിൻ്റെ പുറമേയുള്ള തൊലിയൊക്കെ ക്ലീൻ ചെയ്ത് ഇതുപോലെ ചെറുതായിട്ട് നീളത്തിലൊന്ന് കട്ട് ചെയ്തതും ഒരു രണ്ടോ മൂന്നോ പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുകയാണ്. നമുക്കിത് രണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ ഒരു ഓയിലിലേക്ക് ഇടുമ്പോഴേക്കും തന്നെ കളറൊക്കെ പെട്ടെന്ന് തന്നെ ചേഞ്ച് ആവും. പക്ഷേ ഇങ്ങനെയല്ല, നമുക്ക് ചെറിയ രീതിയിൽ ഈ ഉള്ളിയൊക്കെ ഒന്ന് മൊരിഞ്ഞ് കിട്ടണം കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോഴേ നമ്മൾ റോസ്റ്റ് നല്ല സൂപ്പർ ടേസ്റ്റായിട്ട് കിട്ടുള്ളൂ. രാവിലെയൊക്കെ ഓഫീസിലൊക്കെ പോകാനാണെങ്കിൽ പെട്ടെന്ന് റെഡിയാക്കിയെടുക്കുക. ചെമ്മീൻ നമ്മൾ തലേ ദിവസം ക്ലീൻ ചെയ്ത് വെക്കണം കേട്ടോ, എങ്കിലേ ഇത് എളുപ്പമായി തീരുള്ളൂ. അങ്ങനെ ദാ നമ്മുടെ ഈ ഒരു ചെറിയുള്ളിയും അതുപോലെ തന്നെ പച്ചമുളക് നന്നായിട്ട് മൊരിഞ്ഞ് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ചെറിയുള്ളി ഇങ്ങനെ തൊലിയൊക്കെ പൊളിച്ച് ക്ലീനാക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് വലിയുള്ളി വെച്ചിട്ടും ഇത് ചെയ്തെടുക്കുക. പക്ഷേ ഒന്നുകൂടി ടേസ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു ചെറിയുള്ളി വെച്ചിട്ട് ചെയ്യുമ്പോഴാണ് കേട്ടോ. പിന്നെ നമ്മളിതിലോട്ടൊരു ഏകദേശം ഒരു അര ടീസ്പൂണോളം ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് കേട്ടോ. ഇനിയിപ്പോൾ ചതച്ച് ചേർത്തിട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അതിൻ്റെ ആ ഒരു പച്ച സ്മെല്ല് ഒന്ന് കളഞ്ഞെടുക്കാം. ഇനി നമുക്കൊരു തക്കാളി കേട്ടോ, വലിയ തക്കാളിയൊന്നുമല്ല, ഒരു മീഡിയം സൈസ് വലിപ്പമുള്ള ഒരു തക്കാളി എടുത്തിട്ട് കട്ട് ചെയ്ത് അതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. തക്കാളി ഈ ഒരു ചെറിയുള്ളിയിൽ കിടന്നിട്ട് നന്നായിട്ട് വെന്ത് ഉടയണം. അപ്പോഴേ നമ്മുടെ റോസ്റ്റിനൊന്ന് ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് തീ കുറച്ച് വെച്ചിട്ട് തക്കാളി ഒന്ന് ഒന്ന് കുത്തി ഉടച്ച് കൊടുക്കുക. തക്കാളിയിൽ പിന്നെ പെട്ടെന്ന് ആവി കയറുമ്പോൾ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഉടഞ്ഞ് കിട്ടുമല്ലോ. അപ്പോൾ പിന്നെ എന്നിട്ട് നമുക്ക് സ്പാച്ചില വെച്ചിട്ട് പതുക്കെ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴേക്കും നല്ല പേസ്റ്റായിട്ട് കിട്ടും. ഇനി നമുക്കിതിലോട്ടുള്ള മസാലപ്പൊടികളൊക്കെ ഒന്നിടാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിതിലോട്ട് രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഒരുപാട് എരിവല്ല, നമുക്ക് അത്യാവശ്യം ചെറിയൊരു എരിവും കാണാനൊക്കെ നല്ലൊരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കാശ്മീരിൻ്റെ മുളക് പൊടി ചേർത്തത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി മാത്രം ചേർത്താലും മതി. പിന്നെ നമ്മളിവിടെ ഒരു കാൽ ടീസ്പൂണോളം മല്ലിപ്പൊടിയും അര ടീസ്പൂണോളം ഗരം മസാലയും ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ ഇനി നമ്മളിവിടെ മഞ്ഞൾപ്പൊടി ചേർക്കുന്നില്ല കേട്ടോ. നമ്മൾ ആ ഫ്രൈ ചെയ്ത സമയത്ത് കുറച്ച് ചേർത്തിട്ടുണ്ടല്ലോ. ഇനി എല്ലാ മസാലപ്പൊടികളും കുറഞ്ഞ തീയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ അതേ ഞാൻ പറയണ, തീ ഒരുപാട് കൂട്ടി വെച്ചാൽ നമ്മുടെ മസാലപ്പൊടികളൊക്കെ കരിഞ്ഞ് ആകെ കൊളാവും. തീ ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ വളരെ സ്ലോയിലാക്കി വെക്കട്ടോ.
ഇനി ഇതാ മസാലപ്പൊടികളൊക്കെ നന്നായിട്ടൊന്ന് മൊരിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയം അര കപ്പ് ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. തണുത്ത വെള്ളമാകുമ്പോൾ അതിലേറെ ഒന്നുകൂടി നല്ലത് ഇളം ചൂടുള്ള വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു മസാല ദാ ഇതുപോലെ ഇളക്കുക. നല്ല തിക്കായിട്ടായിരിക്കും കേട്ടോ ഈ ഒരു സമയം നമുക്ക് കിട്ടുക. നമ്മൾ റോസ്റ്റാണല്ലോ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഒന്ന് അയഞ്ഞൊരു ഗ്രേവി പോലെ ആയി കിട്ടണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള വെള്ളം ഈ ഒരു ടൈമിൽ ചെയ്ത് കൊടുക്കണേ. ഇനി നമുക്കിതിലോട്ട് നമ്മുടെ ചെമ്മീൻ വറുത്ത് വെച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി രണ്ടും കൂടി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. നമ്മളിതിൽ ഉപ്പ് ചെമ്മീൻ ഫ്രൈ ചെയ്ത സമയത്ത് ഇട്ട് കൊടുത്തിരുന്നു. ഈ ഒരു സമയം ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെയാണ് കേട്ടോ നമുക്ക് കിട്ടേണ്ടത്. ഇനിയിപ്പോൾ നമുക്ക് ഒരുപാട് സമയം ഇളക്കുക യോജിപ്പിക്കുക അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കുറച്ച് സമയം നമുക്കൊന്ന് അടച്ച് വെക്കട്ടെ. കുറഞ്ഞ തീയിൽ നമ്മൾ ഈ ഒരു മസാലക്കൂട്ടാക്കി ഈ ഒരു ചെമ്മീനിലോട്ട് പിടിക്കട്ടെ. അതുപോലെ തന്നെ ആ ഒരു ചെമ്മീൻ്റെ സ്മെല്ലും ടേസ്റ്റൊക്കെ ഈ ഒരു ഗ്രേവിയിലോട്ടൊന്ന് ഇറങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരു രണ്ട് തണ്ട് കറിവേപ്പിൻ്റെ ഇല കയ്യിലുണ്ടെങ്കിൽ ഈ ഒരു സമയം ചേർത്ത് കൊടുക്കുക. കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇപ്പോൾ നമ്മളെ തൊടിയിലുണ്ടാവുമല്ലോ. മഴ പെയ്തതോടുകൂടി തെളിത്ത് നല്ല തളിരില തളിരിലകളൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ ദാ ഒരു രണ്ട് തണ്ട് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ദാ ഇതുപോലെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. ഇതിൻ്റെ ഒരു ഗ്രേവി ഒരു ടീസ്പൂൺ കിട്ടിയാൽ മതി നമുക്ക് വയറ് നിറച്ച് ചോറ് കഴിക്കാനായിട്ട്. ചോറിനും മാത്രമല്ല ചപ്പാത്തിക്കും പൊറാട്ടക്കും എല്ലാത്തിനും പറ്റിയ നല്ലൊരു കോംബോ ആണ്. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ കുറച്ച് ഗീ റൈസും ഇതുപോലൊരു ചെമ്മീൻ റോസ്റ്റൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചെമ്മീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതാ രണ്ട് തണ്ട് കറിവേപ്പിൻ്റെ ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ മല്ലിച്ചപ്പുണ്ടെങ്കിൽ മല്ലിച്ചപ്പും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. മല്ലിച്ചപ്പ് ഇപ്പോൾ എപ്പോഴും നമ്മളെ കയ്യിലുണ്ടാവില്ല, ഉണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് കാണാനൊരു ഭംഗിക്കും പിന്നെ ആ ഒരു മല്ലിച്ചപ്പിൻ്റെ ഇലയുടെ ആ ഒരു സ്മെല്ലും ടേസ്റ്റൊക്കെ നല്ല രീതിയിൽ തന്നെ ഈ ഒരു ഗ്രേവിയിലോട്ട് ഇറങ്ങിക്കിട്ടും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു വീഡിയോ നമ്മളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഷെയർ ചെയ്ത് കൊടുക്കുന്നതോടൊപ്പം നമ്മുടെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കണേ. പിന്നെ ഇപ്പോൾ ചെമ്മീൻ്റെ സീസണാണ്, ആരും സ്കിപ്പ് ചെയ്യാതെ തീർച്ചയായിട്ടും ഇത് ചെയ്ത് നോക്കുക കേട്ടോ. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒക്കെ ഇതിൻ്റെ ടേസ്റ്റ് ഒത്തിരി ഇഷ്ടമാവും. നല്ല രസമാണ് കേട്ടോ. ഇത് നല്ല മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നല്ല ചൂടുള്ള ചോറിലോട്ട് ഇതുപോലെ ഒരു ടീസ്പൂൺ കിട്ടിയ അത് മാത്രം മതി.
അപ്പോൾ നമ്മൾ സാധാരണ മീൻ വാങ്ങുമ്പോൾ മത്തിക്കായൽ അത്ര വലിയ വിലയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം മത്തിക്കൊക്കെ വില കൂടി, ചെമ്മീനൊക്കെ വില കുറഞ്ഞിരിക്കുകയാണ്. പരമാവധി ചെമ്മീൻ കൊണ്ടുള്ള റോസ്റ്റും കറികളൊക്കെ ഉണ്ടാക്കുക. ചെമ്മീനൊക്കെ ആർക്കാലും ഇഷ്ടമല്ലാത്ത. കുറച്ച് സമയം കഴിയുമ്പോഴേക്കും ചെമ്മീന് വില കൂടും, മത്തിക്ക് വില കുറയും. അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാവരും ചെമ്മീനൊക്കെ വാങ്ങിയിട്ട് ഇതുപോലെ നല്ലൊരു അടിപൊളി റോസ്റ്റ് ഉണ്ടാക്കുക. എന്നിട്ട് നിങ്ങളെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇളം നല്ല ചൂടോട് കൂടിയിട്ട് തന്നെ ഇത് സെർവ് ചെയ്യുക. നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നല്ല സ്മെല്ല് പറഞ്ഞാൽ ചെമ്മീനല്ലെങ്കിലും പൊരിക്കുന്ന ഫ്രൈ ചെയ്യുന്ന സമയത്തൊക്കെ നല്ല അടിപൊളി സ്മെല്ലാണല്ലോ അല്ലേ. അപ്പോൾ ഇന്നിതാ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. ഈ ഒരു കുഞ്ഞു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ആക്കി കൊടുക്കണേ. എല്ലാവരും കാണും ചെയ്യട്ടെ. ഇതുപോലെ നല്ല അടിപൊളി ചെമ്മീൻ റോസ്റ്റ് സിമ്പിളല്ലേ, എന്നാൽ നല്ല ടേസ്റ്റാണ്. ഒരുപാട് മെനക്കെട്ട പണികളൊന്നുമില്ല കേട്ടോ. ഇവിടെ നല്ല മഴ ഇങ്ങനെ പെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പം ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരോടും നാളെ ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.